ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. patharamaattu രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം patharamaattu എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തിരുന്നല്ലോ, അതിനുശേഷമുള്ള എപ്പിസോഡുകളുടെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നാളെയും നമ്മൾ patharamaattu അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ തന്നെ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന്. അതിന് മുൻപായിട്ട് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നടന്ന കാര്യത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം, എന്നാലാണ് കേൾക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ അല്ലേ. ചിലപ്പോൾ ഒരു പക്ഷേ ആ എപ്പിസോഡുകൾ കാണാതെയാണ് നിങ്ങൾ ഈ എപ്പിസോഡ് കേൾക്കാനായിട്ട് വന്നിരിക്കുന്നതെങ്കിലോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത് ആദർശിനെയും നയനയും നവ്യയെയും നമ്മുടെ ജലജയുടെ ഗുണ്ടകൾ പൂട്ടിവെച്ചിരിക്കുകയാണ്. അതും ഡ്രമ്മിലാക്കിയിട്ടാണ് ബോധം കെടുത്തി അവരിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗയാണെങ്കിൽ ആ ലൊക്കേഷൻ മനസ്സിലാക്കി ആരും വന്നില്ലെങ്കിലും സാരില്ല, ഞാൻ എൻ്റെ മക്കളെ രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കല്ലും കട്ടയൊക്കെ ആയിട്ട് ഈ ലൊക്കേഷൻ്റെ ഉള്ളിലേക്ക്, ഈ ഒരു ഗോഡൗണിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ കല്ലെറിഞ്ഞുകൊണ്ട് ശബ്ദം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഗുണ്ടകൾ ആളെ കാണാതെ അവിടെ ഇവിടെയൊക്കെ ശബ്ദം കേൾക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രേതമാണ് അല്ലെങ്കിൽ ബാധയാണ് എന്ന് വരെ തെറ്റിദ്ധരിക്കുന്നൊരവസ്ഥയിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജലജയ്ക്കാണെങ്കിലും ഉള്ളിലാകെ ആദ്യമായി തുടങ്ങി. കാരണം കനകദുർഗ അങ്ങ് കയറി ചെന്നിട്ടുമുണ്ട്, ഒരു അറിവുമില്ല. അപ്പോഴത്തേക്കും ജലജ നമ്മുടെ അഭിയോട് പറയുകയാണ്, എടാ അഭി, നീ അവരെ വിളിച്ചിട്ട് പറ, ഈ ഒരുപാട് ആൾക്കാരൊന്നും ആ ഗോഡൗണിൽ വന്നിട്ടില്ല, ആകെ ഒരു പെണ്ണുമ്പുള്ള മാത്രമേ കയറിയിട്ടുള്ളൂ എന്നുള്ളത് നീ അവരോട് കാര്യമായിട്ട് പറഞ്ഞേക്ക്. മാത്രമല്ല അവളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവളെ ഒരു ഡ്രമ്മിൽ വെച്ച് അടച്ചു വെച്ചേക്കാൻ പറഞ്ഞേക്കാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അഭിയാണെങ്കിൽ ഇവരെ മാറി നിന്ന് വിളിക്കാൻ നോക്കുന്നുണ്ട്, കോള് കണക്റ്റ് ആവുന്നില്ല. അങ്ങനെ ജലജയോട് വന്ന് പറയുകയാണ്, അമ്മേ ഞാൻ അവരെ വിളിക്കാൻ നോക്കിയിട്ടും കോള് കണക്റ്റ് ആവുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ജലജ പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ജലജ തന്നെ കോൾ ചെയ്യുകയാണ് ഈ ഗുണ്ടേനെ. എന്നിട്ട് ഒരേ ഒരു സ്ത്രീ മാത്രമാണ് ആ ഗോഡൗണിൽ വന്ന് പെട്ടിട്ടുള്ളൂ എന്നും അവളെ കൂടെ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ ജലജ അവർക്ക് ഓർഡർ കൊടുക്കുകയാണ്. അങ്ങനെ ഗുണ്ടകൾ പറയുകയാണ്, ഭൂതവും പ്രേതവും പിശാചൊന്നുമല്ല, ഒരൊറ്റ സ്ത്രീയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളൂ, അവളെ എന്തായാലും നമുക്ക് ഇന്ന് വക വരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരൊക്കെ പ്ലാൻ ഇടുകയാണ് കേട്ടോ. അങ്ങനെ നേർക്ക് നേരെ കനകയും അതുപോലെ തന്നെ ഗുണ്ടകളും വന്ന് പെടുകയാണ്. അപ്പോൾ കനകയെ പിടിച്ചു വെക്കുകയാണ് ഇവർ. അപ്പോൾ കനക പറയുകയാണ്, എൻ്റെ മുന്നിൽ നിങ്ങൾ കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം നിങ്ങൾ ഭയന്നല്ലോ, നിങ്ങൾ മര്യാദക്ക് സത്യം പറ, എൻ്റെ മകളും എൻ്റെ മക്കളും മരുമകനും എവിടെയാണ്, നിങ്ങൾ അവരെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗുണ്ടകൾ പറയുകയാണ്, ആ നിൻ്റെ മക്കളും മരുമക്കളും ഉണ്ടല്ലോ, മരുമകനും ഉണ്ടല്ലോ, ഇപ്പം തന്നെ പരലോകത്തെത്തിയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. ഇത് കേട്ടതും കനകദുർഗ ആകെ ഷോക്കാവുകയാണ്. കനകദുർഗ വേഗം തന്നെ കയ്യൊക്കെ വിടിച്ച് ഇവന്മാരെ തല്ലാനായിട്ട് വരികയാണ് കേട്ടോ.
വിട്ടുകൊടുക്കുന്നില്ല. ഒരു കണക്കിന് ഇവന്മാരും കനകദുർഗേനെ പിടിച്ചു വെക്കുകയാണ്. നിന്നെയും കൊണ്ടുപോവാടി അവരുടെ അടുത്തേക്കെന്ന് പറയുകയാണ്. എന്നിട്ട് അതിലൊരു ഗുണ്ട പറയുകയാണ്, ഓ പേടിച്ചു പോയില്ലേ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ, നിൻ്റെ മക്കളും അതുപോലെ തന്നെ നിൻ്റെ മരുമകനും ഇവിടെ തന്നെയുണ്ട്, പക്ഷെ നീ എത്ര തേടിയാലും കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. ഇപ്പം നീയും അതുപോലെ തന്നെ ഇവിടെ ഒളിച്ചിരിക്കാൻ പോവുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് കനകദുർഗയെ അടിക്കാനായിട്ട് ഒരു വടിയുമായിട്ട് ഈ ഗുണ്ട വരുന്നതും പെട്ടെന്ന് തന്നെ ഗുണ്ടയുടെ കൈക്കിട്ട് ഒരു അടി കിട്ടുക കേട്ടോ. നമ്മൾ ആരായിരിക്കും ഇങ്ങനെ ചെയ്തിരിക്കുകയെന്ന് നോക്കുമ്പോൾ ആരാണ്? ദേവയാനിയാണ് അവിടെ എത്തിയിരിക്കുന്നത്. ദേവയാനി ഈ ഗുണ്ടകളെ ഒരു വഴിക്കാക്കുകയാണ്. അങ്ങനെ കുറച്ച് ഗുണ്ടകൾ ദേവയാനിയുടെ പിന്നാലെയും കുറച്ച് ഗുണ്ടകൾ നമ്മുടെ കനകദുർഗയുടെ പിന്നാലെയും വരികയാണ്. എന്തായാലും ഇവർ രണ്ടുപേരും കൂടി നല്ല രീതിയിൽ ഇവന്മാരെയൊക്കെ അടിച്ചു ഒതുക്കുന്നുണ്ട്. ഈ സമയത്ത് ജലജക്കാകെ ടെൻഷനാവുകയാണ്. ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ദേവയാനിയോട് പോവണ്ട പോവണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ പോയല്ലോ പണ്ടാറം പിടിക്കാനായിട്ട്, ഇനി എന്തായാലും പിടിക്കപ്പെടുമെന്നുള്ളത് മിക്കവാറും നടക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, നമ്മളിങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, ദേവയാനിയും പോയി അതുപോലെ തന്നെ കനകയും പോയി, അവരെക്കുറിച്ചിട്ട് ഒരറിവുമില്ല, നമുക്കും പോയി അന്വേഷിക്കാം എന്ന് പറയുമ്പോഴത്തേക്കും ജലജ പറയണം, അയ്യോ അച്ഛാ അങ്ങനെ പറയല്ലേ, നമ്മളിപ്പോൾ ചെന്ന് അന്വേഷിക്കണ്ട, നമ്മളും റിസ്കിൽ വന്ന് പെടും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശൻ പറയുകയാണ്, അതൊന്നും നോക്കണ്ട, നമുക്ക് എന്തായാലും പോയി അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും അനിയും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരും കൂടെ ഈ ഗോഡൗണിനകത്തേക്ക് വരികയാണ്. പിന്നെ എന്താണ്, ഈ ഗുണ്ടകളുമായിട്ട് പൊരിഞ്ഞ അടിയിൽ വരികയാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ഗുണ്ടകളെ തോൽപ്പിക്കുകയാണ്. അതിനിടയിൽ കുറേ ഗുണ്ടകളൊക്കെ ഓടി രക്ഷപ്പെടുന്നുണ്ട്. അതിൽ ഒരുത്തനെ മാത്രം അനി ഓടിച്ചിട്ട് പിടിച്ച് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. നീ പറയടാ, സത്യം പറയടാ, ഇവിടെ എവിടെയാണ് എൻ്റെ ചേട്ടനും ചേട്ടത്തിമാരും ഉള്ളത്, നീ സത്യം പറയാൻ പറഞ്ഞുകൊണ്ട് അനി നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടിട്ട് അബിയുടെ ഉള്ളിൽ വരികയാണ്, ദൈവമേ ഇവനിങ്ങനെ ഷൈൻ ചെയ്യുന്ന സമയത്ത് ഞാൻ മാറി നിൽക്കുന്നത് എങ്ങാനും എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടാൽ എല്ലാവർക്കും എന്നോട് സംശയം തോന്നും, നമ്മളിങ്ങനെ മാറി നിൽക്കുന്നത് കൊണ്ടായില്ല, ഞാനും ചെന്ന് പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അബിയും ചെന്ന് ഓടിച്ചെന്ന് ഇവനെ പിടിച്ചിട്ട് വരികയാണ്. അങ്ങനെ ഈ ഗുണ്ടേനെ കെട്ടിയിടുകയാണ്. അപ്പോൾ കനകദുർഗ വന്ന് ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, നീ എൻ്റെ മക്കളെയും മരുമകനെയും എന്താ ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് ഒരു കല്ലൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഇവനെ തല്ലാനായിട്ട്. ആ സമയത്ത് ഈ ഗുണ്ട പറയുകയാണ്, സത്യമായിട്ട് നിങ്ങളുടെ മകനെയും മരുമക്കളെയും എവിടെയാണ് ഒളിപ്പിച്ച് വച്ചിരിക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അവർക്ക് മയക്കുമരുന്ന് കൊടുത്ത് പുറത്തേക്കൊന്ന് പോയി തിരിച്ചു വന്ന സമയത്ത് അവരിവിടെ ഇല്ല, പക്ഷേ ഇവിടെ എവിടെയോ അവരെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും, വീട്ടിലുള്ള എല്ലാവരും ഈ സ്ഥലത്ത് തിരയാൻ നോക്കുകയാണ് കേട്ടോ. എവിടെയായിരിക്കുള്ളൂ ഇവരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നൊരു പിടിയില്ലല്ലോ. അങ്ങനെ എല്ലാ സ്ഥലത്തും ചെന്ന് ഇവരുടെയൊക്കെ പേരെടുത്ത് നയനെ നവ്യ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടും അവരുടെ ഒരു അനക്കവും ഇല്ല. കനകദുർഗയാണെങ്കിൽ നിലത്ത് കിടന്ന് കരയാൻ തുടങ്ങി. അതേപോലെ തന്നെ ദേവയാനിക്കും സങ്കടം സഹിക്കാൻ പറ്റാതെ ഈ രണ്ടമ്മമാരും ആകെ തകർന്നു പോയി. കനകദുർഗ അലമുറയിട്ട് കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗയുടെ അലർച്ചയും കരച്ചിലും ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ആദർശ് കണ്ണ് തുറക്കുകയാണ്. കണ്ണ് തുറന്നപ്പോൾ ആദർശിന് മനസ്സിലാവുകയാണ് ഇവിടെ എവിടെയോ അവൻ്റെ ആൾക്കാർ എത്തിയിട്ടുണ്ട് എന്നുള്ളത് ആദർശിന് മനസ്സിലാവുകയാണ്. ആദർശ് അപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആദർശിന് പക്ഷെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ബീക്കറിൽ വെച്ചിരിക്കുന്നത്. ആദർശ് ഇങ്ങനെ അനങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും ഓരോരുത്തരെയായിട്ട് തിരഞ്ഞിങ്ങനെ പോയിരിക്കുകയാണല്ലോ. അപ്പോൾ അനിയാണ് ഈ ഗുണ്ടയെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഈ ബീക്കർ അനങ്ങുന്ന ഒച്ച അനി കേൾക്കുന്നുണ്ട്. അപ്പോൾ അനി ആ ഒരു സൗണ്ട് കേട്ട ഭാഗത്തേക്ക് വരികയാണ്. വന്നതിന് ശേഷം നോക്കുമ്പം ഇങ്ങനെ ആദർശിനെ പൂട്ടി വെച്ചിരിക്കുന്നതായിട്ട് അനി കാണുകയാണ്. വേഗം തന്നെ ബീക്കറിന് മുകളിൽ വെച്ചിരുന്ന ആ ഒരു മൂടിയൊക്കെ മാറ്റി ആദർശിനെ പുറത്തെടുക്കുന്നുണ്ട്. എല്ലാവരും ഓടിയെത്തുന്നു. ആദർശിനെ പുറത്തെടുക്കുമ്പോൾ ആദർശിന് കുറച്ച് പാതി മയക്കത്തിലാണ് ആദർശ്. ബോധമുണ്ട്, എന്നാൽ കൂടെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ബോധവുമില്ല. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും ചോദിക്കുകയാണ്, എന്താ പറ്റിയത്, നീ എങ്ങനെ ഇവിടെ വന്ന് എത്തിപ്പെട്ടത്? മാത്രമല്ല നയനയും നവ്യയും അവർ രണ്ടാളും എവിടെ, അവർക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ആദർശിനാണെങ്കിൽ എന്താ സംഭവിച്ചേക്കണേന്ന് അറിയില്ല. കാരണം ഇവർക്ക് ബോധം കെടുത്തി ഇവരെ എവിടേക്കോ കൊണ്ടുപോയി എന്നല്ലാതെ എവിടെയാണ് ഇവരെ വെച്ചിരിക്കുന്നതെന്നുള്ളത് ആദർശിന് യാതൊരു തരത്തിലുള്ള ഐഡിയ ഇല്ല. ആദർശ് പറയുകയാണ്, നയനയും നവ്യയും അവർ ബോധം കെടുത്തി, പക്ഷേ എന്നെ ഈ ബീക്കറിനകത്തേക്ക് ആക്കിയതിന് ശേഷം അവരെ എവിടേക്ക് കൊണ്ടുപോയി എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശും നയനയും നവ്യയും എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചയെടുക്കുകയാണ്. ഇത് കേട്ട കനകദുർഗയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. കനകദുർഗ പിന്നെയും അലറിക്കരയാണ്, എൻ്റെ മക്കള് അവരെവിടെ പോയി? എൻ്റെ മൂത്ത മകളാണെങ്കിൽ ഗർഭിണിയാണ്, അവൾക്കിനി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ? കുഞ്ഞിന് ഇനി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ? എൻ്റെ മക്കളെ എനിക്ക് തിരിച്ചു കിട്ടുമോ ആദർശ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനകദുർഗയും കരയാണ്. കനകദുർഗയുടെ കരച്ചിൽ കേട്ടിട്ട് എല്ലാവർക്കും വിഷമം വരികയാണ്. എന്നാലും എല്ലാവരും എന്ത് ചെയ്യുകയാണ്, പല വഴിക്ക് പോയിട്ട് തിരയുകയാണ് പിന്നെയും. അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് ചെല്ലുന്ന സമയത്ത് ആദർശ് എന്ത് ചെയ്യാണ്, ഈ ഗുണ്ടയുടെ അടുത്ത് എത്തിപ്പെടുകയാണ്. ആദർശ് പറയുകയാണ്, നീ സത്യം പറഞ്ഞോ, എൻ്റെ ഭാര്യയെയും അവളുടെ ചേച്ചിയെയും നീ എവിടെയാണ് ഒളിപ്പിച്ച് വച്ചിരിക്കുന്നത്? നീ നിനക്കറിയാവുന്ന സത്യം മുഴുവൻ പറയടാന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗുണ്ടേനോട് ഒരുപാട് ചോദിക്കുന്നുണ്ട്. ആദ്യം ഇവനൊന്നും പറയുന്നില്ല. അവസാനം കയ്യിൽ കിട്ടുന്നൊരു ഇരുമ്പ് കഷ്ണം എടുത്ത് ആദർശ് ഇവനെ കുത്താനായിട്ട് ഓങ്ങുമ്പോൾ ഇവൻ പറയുകയാണ്, ഞാൻ സത്യം പറയാതെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബീക്കറിലാക്കിയിട്ടുണ്ട്, പക്ഷെ അത് എവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ല. അതിന് മുകളിൽ കുറേ സാധനങ്ങൾ അടുക്കിയും വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് ചുറ്റിനുമൊക്കെ നോക്കുമ്പോൾ അങ്ങനൊരു ബീക്കർ കണ്ടുപിടിക്കുകയാണ്. അതിനടുത്ത് തന്നെ രണ്ട് ബീക്കർ ഇരിപ്പുണ്ട് ഒരു സ്ഥലത്ത് തന്നെ. അതിന് മുകളിലായിട്ട് കുറേ സാധനങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ശ്രദ്ധ ചെല്ലില്ല. അങ്ങനെ ആദർശ് അവിടെ ചെന്ന് അതൊക്കെ മാറ്റി അതിൻ്റെ ഉള്ളിൽ നിന്ന് നയനയും നവ്യയും കണ്ടെടുക്കുകയാണ്. അപ്പോഴേക്കും ആദർശിന് സമാധാനം വരികയാണ്. അപ്പോൾ ഈ സമയത്ത് കുറേ മുഖത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കുകയാണ് കേട്ടോ. ഇവർക്ക് ബോധം വരുന്നില്ല, നയനയ്ക്കും നവ്യയ്ക്കും. ആ സമയത്ത് നവ്യയ്ക്ക് പതിയതായിട്ട് ബോധം വരികയാണ്. അപ്പോഴേക്കും ഇതൊക്കെ കാണുന്ന അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാനും കുറേ എക്സ്പ്രഷൻ ഇട്ടില്ലെങ്കിൽ ആൾക്കാരെന്നെ സംശയിക്കും, എന്തായാലും ഞാൻ കുറച്ച് എക്സ്പ്രഷൻ ഇടുന്നതായിരിക്കും നല്ലത്. അയ്യോ നവ്യ, നിനക്ക് എന്താ പറ്റിയത്, നമ്മുടെ കുഞ്ഞ്, നീ എന്താ ഇവിടെ എത്തിപ്പെട്ടേന്നൊക്കെ ചോദിച്ചുകൊണ്ട് അഭിയും കുറേ അഭിനയങ്ങൾ കാഴ്ചവെക്കുകയാണ്. ഈ സമയത്ത് പതിയെ പതിയെ നവ്യയ്ക്ക് ബോധം വന്നു. നവ്യ പെട്ടെന്ന് പറയുകയാണ്, ഓ എനിക്ക് ബോധം വന്നു, എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലല്ലോ ദൈവമേ, ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. നയന അവളെന്തേന്ന് ചോദിക്കുമ്പോൾ നയനയ്ക്കാണെങ്കിൽ എത്ര മുഖത്ത് വെള്ളമൊഴിച്ചിട്ടും ബോധം വരുന്നില്ല. അപ്പോൾ ഇതേ സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനിയുടെ അച്ഛനും ആദർശിൻ്റെ അച്ഛനും മുത്തശ്ശിയും അതുപോലെ തന്നെ ജാനകിയും ഈ കൊച്ചും, അതായത് ആദർശിൻ്റെ കുഞ്ഞാണെന്ന് പറയുന്ന ആ കുഞ്ഞിനെയും കൂട്ടിയിട്ട് ഇതേ സ്ഥലത്ത് തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഈ കൊച്ചിൻ്റെ അമ്മ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അവരും പിന്നാലെ എത്തിയിരിക്കുന്നത്. അങ്ങനെ ചോദിച്ചും പിടിച്ചും അവർക്കും ഈ ഗോഡൗണിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുകയാണ്. ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് അവരും അതിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ എന്താ കാണുന്നത്, ഇതുപോലെ തന്നെ നമ്മുടെ നയനയ്ക്ക് ബോധമില്ലാതെ കിടക്കുന്നതാണ് കാണുന്നത്. വേഗം തന്നെ ആ കൊച്ചിന് ഭയങ്കര വിഷമം വരികയാണ്. എല്ലാവരും മാറി മാറി വിളിച്ചിട്ടും നയന എഴുന്നേൽക്കുന്നില്ല. അവസാനം ആ കൊച്ച് വന്നിട്ട് നയനെ നയനെ കണ്ണ് തുറക്ക് നയനെ, ദേ ഞാൻ വന്നിരിക്കുന്നു, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ച് വിഷമിച്ച് വിളിക്കുമ്പോൾ നയനയുടെ കണ്ണുകൾ പതിയെ തുറക്കാണ്. കുഞ്ഞിനെ കുറച്ച് നേരം നോക്കുകയും ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നയന വേഗം തന്നെ ആദർശിനെ നോക്കുമ്പോൾ ആദർശിന് ഭയങ്കര സമാധാനമാവാണ്, കൂട്ടത്തിൽ എല്ലാവർക്കും സമാധാനമായിരിക്കുകയാണ്. പക്ഷെ നയനയുടെ മുഖത്തിനും ഭയങ്കരമായിട്ടുള്ള മാറ്റം വരികയാണ്. നയന കലി തുള്ളിയതുപോലെയാണ് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത്. അതിനുശേഷം ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇനിയും മതിയായില്ലേ നിങ്ങൾ തോന്നിയ അവസ്ഥ? നിങ്ങളിങ്ങനെ വായി തോന്നുന്ന രീതിക്ക് ഒരു നുണ പറഞ്ഞതാണ് ഇത്ര വലിയ പ്രശ്നത്തിന് കാരണമായത്. സത്യസന്ധമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ഇനിയെങ്കിലും പറ. നിങ്ങൾ എന്തിനാണ്, ആരെ പേടിച്ചാണ് അല്ലെങ്കിൽ ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വലിയ തെറ്റ് നിങ്ങളുടെ സ്വന്തം തലയിൽ കെട്ടിവെച്ച് നിങ്ങളിങ്ങനെ ഇരിക്കുന്നത്? അതുകൊണ്ട് ആർക്കാണ് ഗുണം? ദേ നോക്ക്, നിങ്ങൾ ആ പറഞ്ഞ നുണയുടെ പിന്നിലാണ് ഞങ്ങളെല്ലാവരും വന്നിവിടെ പെട്ടുപോയത്. സത്യം പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ഇത്ര വലിയ അനർത്ഥം ഉണ്ടാവാൻ കാരണം നിങ്ങൾ തന്നെയാണ്. ഇനിയെങ്കിലും മനസ്സ് കല്ലാക്കി വെക്കാതെ സത്യം സത്യമായിട്ടുള്ള രീതിയിൽ തുറന്നു പറയാനായിട്ടുള്ള ധൈര്യം കാണിക്കുക ആദർശേട്ടാ. ഇനിയെങ്കിലും എന്നോട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തോട് ഇത്തരത്തിലൊരു ക്രൂരത ചെയ്യാതിരിക്കും. ഇനിയും മതിയായില്ലേ നിങ്ങൾക്കെന്ന് ചോദിച്ചുകൊണ്ട് നയന ഒരുപാടങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ആദർശനാണെങ്കിലും ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം വരികയാണ്.
ഈ സമയത്ത് കാണിക്കുന്നത് വേറൊരു സ്ത്രീനെയാണ് കേട്ടോ. അതായത് ആദർശും അതുപോലെ തന്നെ എല്ലാവരും ഈ സ്ത്രീയുടെ ഫോട്ടോ കാണിച്ചിട്ടാണ് ഈ ഇവരെ അറിയോ അറിയോ എന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് നടന്നിരുന്നത്. ആ സ്ത്രീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീയുടെ അടുത്തേക്ക് പെട്ടെന്ന് ഈ ഓടിപ്പോയ ഗുണ്ടകളിൽ രണ്ട് ഗുണ്ടകൾ വന്നിട്ട് അവരെയും പിടിച്ച് കയറ്റി വണ്ടിയിലാക്കി കൊണ്ടുവരികയാണ്. അതിനിടയിൽ ആ സ്ത്രീയോട് പറയുകയാണ്, ദേ ഞങ്ങൾ നിങ്ങളെ പിടിച്ചുകൊണ്ട് വന്നത് നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങളെ കൊല്ലാനായിട്ടോ പിടിച്ചു പറിക്കാനായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ഒന്നുമല്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്തു തന്നാൽ മതി. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ അയാളാണ് മല്ലിക എന്ന് പറയുന്ന സ്ത്രീയുടെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയണം എന്ന് പറയുകയാണ്. ആ ഫോട്ടോയിൽ കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ഈ മല്ലിക എന്ന് പറയുന്ന സ്ത്രീക്ക് ആദർശുമായിട്ട് ബന്ധമുണ്ടായിരുന്നെന്നും അതിലൊരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആദർശ ചതിച്ചിട്ട് പോയി എന്നുള്ളതും നിങ്ങൾ പറയണം, അത് നിങ്ങൾക്കറിയാം എന്ന് വരുത്തി തീർക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, അയ്യോ ഞാനെങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് ഇയാളെ അറിയ പോലുമില്ല, അങ്ങനെ ഇല്ലാത്ത സത്യം ഞാനെങ്ങനെ ഈ പറയുന്ന നോണ, ഇല്ലാത്ത സത്യമല്ല, ഇത്തരത്തിലൊരു നോണ ഞാൻ എങ്ങനെ പറയാനായിട്ടാണ് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഗുണ്ടകൾ പറയുകയാണ്, നീ വെറുതെ ഒന്നും പറയണ്ട, നിൻ്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരുടെയും ജീവൻ നിനക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. നിൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ട്, അവരെല്ലാം ഇപ്പം ജീവനോടുകൂടിയുണ്ട്. നീ ഇതുപോലെ പറയുകയാണെങ്കിൽ അവരിപ്പം തന്നെ വിട്ടയക്കാം, അല്ല നീ പറയാനായിട്ട് തയ്യാറല്ലെങ്കിൽ ശരി അവരങ്ങ് കൊന്നേക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീക്ക് മറ്റൊരു ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, ശരി ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ പറഞ്ഞേക്കാം, പക്ഷെ എവിടെ വെച്ച്? അപ്പോഴത്തേക്ക് ഗുണ്ട പറയുകയാണ്, ആ ഇടത്തേക്ക് തന്നെയാണ് നിന്നെ കൊണ്ടുപോകാൻ പോകുന്നത്, ഞങ്ങൾ ഗോഡൗണിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ ഗോഡൗണിലുണ്ടല്ലോ ഇവൻ്റെ സ്വന്തക്കാർ മുഴുവനും, ഇവൻ്റെ ഫാമിലി മുഴുവനും അവിടെയുണ്ട്. അവരോട് എല്ലാവരോടും നീ തുറന്ന് പറഞ്ഞേക്കണം ഇവൻ തന്നെയാണ് ഈ കൊച്ചിൻ്റെ അച്ഛനെന്ന്. ഒരു തെളിവും ബാക്കി വെക്കാത്ത രീതിയിൽ വേണം നീ പറയാനായിട്ട്. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയണം നീ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന്, കേട്ടോ എന്ന് പറയുകയാണ്. ശരി എന്ന് ഈ സ്ത്രീയും പറയാണ് കേട്ടോ. അങ്ങനെ അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് ഈ ഗോഡൗണിലേക്ക് കൊണ്ടുവരാണ്. ഈ സമയത്ത് നമ്മുടെ ജലജനെ കാണിക്കുകയാണ്. ജലജയുടെ ഉള്ളിലാണെങ്കിൽ ആകെ പേടി കൂടിയിരിക്കുക കേട്ടോ. അപ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും അതുപോലെ നടന്നില്ലല്ലോ, മാത്രമല്ല വിപരീത ഫലവുമാണ് നടന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ ആ പൊട്ടന്മാർ ചെയ്താൽ മതിയായിരുന്നു. അതായത് ജലജയുടെ പ്ലാൻ പ്രകാരമാണ് ഇപ്പം ഈ ഒരു സ്ത്രീയുമായിട്ട് ഈ ഗുണ്ടകൾ വരുന്നത്. ആ അവന്മാർ ചെയ്താൽ മതിയായിരുന്നു. ഇതെങ്ങാനും പുറത്തറിഞ്ഞ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആരാണിതിൻ്റെ പിന്നിൽ എന്നുള്ളത് അന്വേഷിച്ച് വന്നാൽ തീർച്ചയായിട്ടും ഞാൻ കുടുങ്ങും, ഇനി എന്ത് ചെയ്യുമോ എന്തോ എന്നിങ്ങനെ ആലോചിച്ച് ജലജയും ആകെ ടെൻഷൻ അടിക്കുക കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു ഭാഗമുണ്ട് കേട്ടോ. അതായത് എല്ലാവരും കൂടെ ഗോഡൗണിലേക്ക് വരികയും ദേവയാനിയും അതുപോലെ തന്നെ ജലജയൊക്കെ കനകയൊക്കെ കൂടി ഗുണ്ടകളെ അടിക്കുകയൊക്കെ ചെയ്യുന്ന അതേ സമയത്ത് ജലജയും വരികയാണ്. അപ്പോൾ ജലജേനെ തല്ലാനായിട്ട് ഗുണ്ട വരുമ്പോഴത്തേക്കും ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് ജലജയാണല്ലോ. അപ്പോൾ ജലജേനെ കാണുമ്പോഴത്തേക്കും ഗുണ്ട പതിയെ നിന്നിട്ട്, അയ്യോ മേഡം ഞാൻ നിങ്ങളാണെന്ന് അറിഞ്ഞില്ല, ഞാൻ നിങ്ങളെ തല്ലത്തൊന്നുമില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ സമയത്ത് ദേവയാനിയല്ല, നമ്മുടെ കനകയാണെങ്കിൽ ജലജയുടെ ഈ ഒരു ജലജനെ കണ്ടിട്ട് ഇവർ പെട്ടെന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്നതും അടിക്കാതെ നിൽക്കുന്നതും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ജലജയാണെങ്കിൽ നോക്കുമ്പോൾ നമ്മുടെ കനക നോക്കുന്നു. അപ്പോൾ ജലജ പറയുകയാണ്, നീ എന്തായാലും എന്നെ തല്ലിയിട്ട് പോടാ, നീ തല്ലിയിട്ട് പോന്ന് പറയുമ്പോൾ ഇയാൾ തല്ലുന്നില്ല കേട്ടോ. അപ്പോൾ ജലജ പറയുകയാണ്, നീ എന്നെ ഇപ്പം തല്ലിയില്ലെങ്കിൽ ഞാൻ പിടിക്കപ്പെടും, നീ മര്യാദയ്ക്ക് എന്നെ തല്ലിക്കോ, കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയുന്നത് കൊണ്ടിട്ട് ജലജക്കിട്ട് രണ്ടുമൂന്ന് അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കനക വന്നിട്ട് ഇയാളെ അടിച്ചോടിക്കുകയാണ് ഈ ഗുണ്ടേനെ. അപ്പോഴത്തേക്കും കനക ജലജയോട് പറയുന്നുണ്ട്, അയ്യോ ഈ ഗുണ്ട വന്നിട്ട് ജലജയെ തല്ലാതെ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എങ്ങാനും ഇവരെയൊക്കെ വരുത്തിച്ചത് ജലജയാണോന്ന്, അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഗുണ്ട തല്ലിയപ്പോഴാണ് എനിക്ക് ആ തെറ്റിദ്ധാരണ മാറിയത്, ഞാൻ എന്തായാലും ഹാപ്പിയായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക പോകുന്നുണ്ട്. ആ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, അത് ഞാൻ ഇതിനിടയിൽ ഓർത്തപ്പോൾ പറഞ്ഞതാണേ. അപ്പം നമുക്ക് ഏതായാലും നേരത്തെ പറഞ്ഞ ആ പോയിന്റിലേക്ക് വരാം കേട്ടോ. അങ്ങനെ ആദർശിനോട് ദേവയാനി പറയുകയാണ്, ആദർശേ, ഇവള് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നീ മണിമണിയായിട്ട് ഉത്തരം പറ, ഇനിയും നുണ നീ പറയാൻ നിൽക്കരുതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, ഇല്ലമ്മേ, ഇത് എൻ്റെ കുഞ്ഞ് തന്നെയാണ് എന്ന് പിന്നെയും പിന്നെയും പറയുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനി പറയുകയാണ്, ആദർശ എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളിറങ്ങി പുറപ്പെട്ടത്. സരോജിനി ഡോക്ടർ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിൻ്റെ കുഞ്ഞല്ല ഈ കുഞ്ഞെന്നുള്ളത് സരോജിനി ഡോക്ടർ വ്യക്തമായിട്ട് പറഞ്ഞു. നീ ഇനിയെങ്കിലും സത്യം പറ, എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ മറച്ചു വെക്കുന്നത്? നീ എന്തിനു വേണ്ടിയിട്ട് എത്ര വലിയ പഴി നിൻ്റെ തലയിലോട്ട് കയറ്റി വെച്ചിരിക്കുന്നത്? സത്യം പറ ആദർശേ, നീ ഇനി സത്യം പറഞ്ഞേ മതിയാവുള്ളൂ, ഇനി നിനക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന ആദർശിന് എന്ത് ചെയ്യണം എന്നൊന്നും കിട്ടുന്നില്ല. ഈ സമയത്ത് നമ്മുടെ അനിയുടെ അച്ഛനെ കാണിക്കുന്നുണ്ട്. അനിയുടെ അച്ഛൻ്റെ മുഖത്ത് ആകെ ഒരു കള്ളഭാവവും ഒരു ടെൻഷനും ഒക്കെ പെട്ടെന്ന് വരുന്നതായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. മിക്കവാറും എനിക്ക് തോന്നുന്നത് ഈ കൊച്ചിൻ്റെ ശരിയായിട്ടുള്ള അച്ഛൻ അനിയുടെ അച്ഛനായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കാണിക്കുന്നത്. അറിയില്ല, നമുക്ക് അടുത്ത എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശനും പറയുകയാണ്, എന്തിനാ നീ നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനം നശിപ്പിച്ച് കളയുന്നത്? സത്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറ ആദർശേ, എന്തിനാ നീ ഇങ്ങനെ പഴി കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇനിയും നിർത്താറായില്ലേ നിനക്ക് ഈ അഭിനയം എന്നൊക്കെ മുത്തശ്ശനും ചോദിക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും ബാക്കിയുള്ള കുടുംബാംഗങ്ങളെല്ലാവരും ആദർശിനോട് ഇതേ കാര്യം തന്നെ ചോദിക്കുകയാണ്. ഈ നാണം കെട്ട കാര്യം നീ തലയിലോട്ട് വരുത്തി വെക്കാതെ നീ കാര്യമായിട്ട് പറ, ഈ കൊച്ചു ആരുടെ കുഞ്ഞാണെന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് മറച്ചു വെക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് മറച്ചു വെക്കുന്നത്? ആരാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവസാനം ആദർശിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരികയാണ്. ആദർശ് വേഗം തന്നെ എല്ലാവരോടും പറയുകയാണ്, ഇനി എന്നോട് ആരും ഇതുപോലെ ചോദിക്കണ്ട, ഞാൻ എല്ലാ സത്യങ്ങളും അതേപോലെ തന്നെ പറഞ്ഞോളാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് എന്തോ സത്യം പറയാൻ പോകുന്നു. ഇതേ സമയത്ത് ആ ഗുണ്ടയാണെങ്കിൽ ആ സ്ത്രീയുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ആദർശ് എന്താണ് പറയാൻ പോകുന്നത്? ഇനി ആദർശിന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ആ സ്ത്രീ മറ്റെന്തെങ്കിലും കാര്യം പറയുമോ? ഇതൊന്നും നമുക്കറിയില്ല. അതെല്ലാം നാളത്തെ എപ്പിസോഡിലെ റിവ്യൂവിലെ നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് നമുക്ക് പെട്ടെന്ന് 1 lakh subscribers ആവുള്ളൂ. ഭയങ്കര ആഗ്രഹമുണ്ട് അതുവരെ എത്താനായിട്ട്. അപ്പോൾ നിങ്ങളും കൂടെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ patharamaattu തന്നെ രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.